ട്രംപ് ഇന്ത്യയിൽ ഒരു തട്ടിപ്പ് നടത്തി. അതായത് ഒരു വക്കീലിൻ്റെ കയ്യിൽ നിന്ന് ആറ് ലക്ഷം രൂപ ഓൺലൈനിൽ തട്ടിച്ചെടുത്തുകൊണ്ട് പോയി. ട്രംപിന് ഇന്ത്യക്ക് ഇത്ര ഇത്ര ദാരിദ്ര്യമാണോ ട്രംപിന്?
പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാകും. പിന്നീടാണ് അതിൻ്റെ കാര്യം മനസ്സിലായപ്പോഴാണ് അതിൻ്റെ പിന്നിൽ കുറച്ച് രസകരമായ സംഗതികളുണ്ട്. സംഭവം നടക്കുന്നത് അങ്ങ് കർണാടകയിലാണ്. കർണാടകയിൽ ഒരു മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു വക്കീൽ, ഇയാൾ കഴിഞ്ഞ ജനുവരിയിൽ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കാണും. ആ വീഡിയോയിൽ നമ്മുടെ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് വന്ന് നിന്നിട്ട് പറയുകയാണ്, എൻ്റെ ഹോട്ടൽ വ്യവസായ, എൻ്റെ ഹോട്ടൽ റെൻ്റൽ ബിസിനസ്, അതിലേക്ക് ഞാൻ നിക്ഷേപകരെ സ്വീകരിക്കുന്നു, പണം മുടക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള ലാഭവിഹിതം അത് കൊടുക്കാം, വലിയ വമ്പൻ ഓഫറൊക്കെയാണ് പറയുന്നത്. ആ പറയുന്നത് അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപ്. അപ്പോൾ ഈ ചങ്ങാതി ഇത് വിശ്വസിച്ച് ഇതിൻ്റെ പുറകെ പോയി. പിന്നീടാണ് മനസ്സിലായത് ഇത് എ ഐ വീഡിയോയാണ്. ഇന്നത്തെ കൊച്ചു കുട്ടികൾ പോലും എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ പോലും ഇത് ഒറിജിനലാണോ ഫേക്കാണോ എന്ന് ചിന്തിക്കുന്ന സ്ഥാനത്താണ് ഒരു വക്കീൽ, അതും ട്രംപ് പൈസ ചോദി ആ മുപ്പത്തെട്ട് വയ അതായത് ഇന്നത്തെ ആ ന്യൂ ജനറേഷൻ സാങ്കേതിക വിദ്യകളൊക്കെ പരിചയിച്ചിട്ടുള്ള ആളായിരിക്കണം.
മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്, യുവാവാണ്.
ഇത്തിരി പ്രായമുള്ള ആളാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും കരുതാം, ഒരു പ്രായമുള്ള ആളെ പറഞ്ഞു പറ്റിച്ചെന്ന്. ഇതൊരു ചെറുപ്പക്കാരൻ, അയാളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോണെങ്കിലും മിനിമം അതെങ്കിലും കാണും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നൊരു, ഇതൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്
മിനിമം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, ഏറ്റവും കുറഞ്ഞത് പതിനഞ്ചോ പതിനെട്ടോ വർഷം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പോലും ഇതിൻ്റെ വലയിൽ ചെന്ന് വീണു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം. അപ്പോൾ ഈ ചങ്ങാതി ഇതേപോലെ ആദ്യം ഇങ്ങനെ നിക്ഷേപം സ്വീകരിക്കുകയാണല്ലോ, ഒരു ട്രയൽ എന്ന രീതിയിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ആദ്യം കൊടുത്തു. അപ്പോൾ അതിന് കൃത്യമായി മൂന്ന് ശതമാനം പലിശ കൃത്യമായി ഇങ്ങ് തന്നുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളി കൊടുക്കാനുള്ള രസമുണ്ടല്ലോ, ഇൻട്രസ്റ്റിംഗ് ആണ്. പുള്ളി ആയിരത്തഞ്ഞൂറ് എന്നുള്ള പതുക്കെ കൂട്ടി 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 അത് പതിനായിരക്കണക്കിനായി, ലക്ഷക്കണക്കിനായി. ഏറ്റവും അവസാനം പുള്ളി കൊടുത്തത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇത്രയും ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിച്ചു. അപ്പോൾ ഈ അഞ്ച് ലക്ഷത്തി സംതിങ് അങ്ങോട്ട് കിട്ടിയതോടുകൂടി മറ്റേ ഇങ്ങോട്ട് തന്നുകൊണ്ടിരുന്നതും ഇല്ല, ആളുമില്ല, അർത്ഥവുമില്ല, വിളിച്ചിട്ടൊന്നും അങ്ങോട്ടൊന്നും ബന്ധപ്പെടാനും വയ്യ, ഒന്നുമില്ല. ഇതെല്ലാം ഇടപാട് മുഴുവൻ നടന്നത് U P I online transaction ഉണ്ടല്ലോ, ഇതുവഴിയാണ്. ഇതിൻ്റെ ചതി നടന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടായിരുന്നു, ഈ ട്രംപിൻ്റെ എ ഐ വീഡിയോ. അപ്പോൾ എ ഐ വീഡിയോയുടെ കൂടെ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കില്ലേ എന്തെങ്കിലും, ഇതിൻ്റെ ലിങ്ക് താഴെയുണ്ട് എന്നൊക്കെ പറയാൻ, അതേപോലെ ഈ ട്രംപ് പറഞ്ഞത്രേ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ലിങ്ക് താഴെയുണ്ടെന്ന്. അങ്ങനെ ഈ ലിങ്കിൽ ചെന്ന് ഈ ചങ്ങാതി കയറി. അത് ഏതോ ഒരു ആപ്പ് വഴിയാണ് കണക്ട് ചെയ്തിരുന്നത്. ഈ ആപ്പിൽ ഒരു കാറ്റലോഗ് ഫില്ല് ചെയ്യണമായിരുന്നു. അതിൽ പേര്, അഡ്രസ്സ്, മറ്റ് വിവരങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ അവരൊരു കാര്യം കൂടി ചോദിച്ചിരുന്നു, ബാങ്കും I F S C കോഡും.
അതെന്തിനാണെന്നുള്ളത് പോലും ചിന്തിക്കാതെ ഈ ചങ്ങാതി അതും കൂടി അങ്ങ് എഴുതി കൊടുത്തു. അങ്ങനെയാണ് ഈ പൈസ മുഴുവൻ പോയത്. ഏതായാലും Haveri central crime police station ഇത് സംബന്ധിച്ചൊരു കേസ് കഴിഞ്ഞ ആറാം തീയതിയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവർ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലായി, ഇത് ട്രംപല്ല, ട്രംപിൻ്റെ പേരിൽ ആരോ ഇയാളെ വിദഗ്ധമായി പറ്റിച്ചതാണ്. ഈ പറയുന്ന ലിങ്ക് കൊടുത്ത ഒരു ട്രംപിൻ്റെ ആപ്പൊന്നുമല്ല, അത് ഏതോ ഫേക്ക് ആപ്പാണ്. അപ്പോൾ അതുവഴിയാണ് ഈ കാശ് മുഴുവൻ പോയതെന്നും പറയും. അപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവർ ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഈ പലതവണയായിട്ട് പൈസ ഇങ്ങോട്ട് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഒന്നര ലക്ഷം രൂപയോളം ആ അക്കൗണ്ടിലുണ്ട്. അങ്ങനെ ആ കൈ കിട്ടിയിരുന്ന ഒന്നര ലക്ഷം ഫ്രീസാകുകയും ചെയ്തു. കയ്യിലുണ്ടായിരുന്ന ഏതാണ്ട് ആറ് ലക്ഷത്തോളം രൂപ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് അവസ്ഥ.
ഇത് കേൾക്കുന്നതോറും നമുക്ക് ആകാംക്ഷ ഉണ്ടാകുന്ന ഒരു വാർത്തയാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യനും ഇത്തരം വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോവില്ല. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഒരാളിട്ട് ഞാൻ കണ്ടതാണ്. ഒരു കുട്ടി അവൻ്റെ അവധിക്കാലത്തുണ്ടാക്കിയ ഒരു വാഴക്കൊലയോ തെങ്ങുകൊലയോ തേങ്ങക്കൊലയോ അങ്ങനെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് വൈറലായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ നമുക്കറിയാം എ I ആണ്, അവർ ഫേക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണെന്ന്. പക്ഷേ ഇത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എ ഐയും അല്ലാത്തതും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാരുമുണ്ട്. അതായത് ഇത്ര പ്രായമായവരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന തട്ടിപ്പുകളെ പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. ഈ പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പറയുന്ന സാമ്പത്തിക തട്ടിപ്പ്, അതിന് വിധേയരായിട്ടുള്ള ബാങ്ക് മാനേജർമാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതായത് പൈസ അക്കൗണ്ടിൽ നിന്ന് ഒ ടി പി അടക്കം പറഞ്ഞു കൊടുത്ത് സ്വന്തം ബാങ്കിൽ നിന്ന്
ഒരു സിനിമയിൽ അങ്ങനെ ഒരു രംഗമുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു മറ്റേ ഓപ്പറേഷൻ ജാവ.
ഓപ്പറേഷൻ ജാവയിലുണ്ട്. അത് നടന്ന സംഭവമാണ് ഈ പറഞ്ഞ ആ സിനിമയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ബാങ്ക് ഉദ്യോഗസ്ഥർ, ഈ പറയുന്ന ഇൻഷുറൻസ് ഏജന്റുമാർ, ഇൻഷുറൻസ് ഓഫീസേഴ്സ്, ഇവരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. എന്തിനേറെ പോലീസുകാർ പറ്റിക്കപ്പെടുന്നു.
അല്ല, രസം അതല്ല, ഈ പോലീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. യേശുവിനെ ഒറ്റിക്കൊടുത്ത വെള്ളിക്കാശ് കയ്യിലുണ്ടെന്നും പറഞ്ഞ് മോൻസൺ മാവുങ്കൽ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് പോയി ഫോട്ടോ എടുത്ത മുൻ ഡി ജി പി ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
അതെ അതെ അതെ. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പെന്ന് പറഞ്ഞാൽ തട്ടിപ്പിന് ഒരു അറുതിയും ഉണ്ടായില്ല. എല്ലാ ഏതൊക്കെ കാലം ഉണ്ടാകുന്നു ആ കാലത്തിലെല്ലാം അതിനനുസരിച്ചുള്ള തട്ടിപ്പ് വരും. ഇന്ന് എ I തട്ടിപ്പാണ് ഉണ്ടായിരുന്നത്. മുൻപ് ഈ പറയുന്ന ടോട്ടൽ ഫോർ you ഉണ്ടായിരുന്നു. അതിനു മുൻപ് മറ്റൊരു തട്ടിപ്പ് വരുമായിരുന്നു. അതിനു മുമ്പ് ഈ പറയുന്ന വിദേശ ലോട്ടറി ഉണ്ടാകുമായിരുന്നു, ഓൺലൈൻ ലോട്ടറികൾ ഉണ്ടാകുമായിരുന്നു. ഇങ്ങനെ തട്ടിപ്പ് എല്ലാ കാലത്തും നിലനിൽക്കും.
അല്ല, ഏറ്റവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തട്ടിപ്പ് നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരുന്ന ചിലർ പെട്ടെന്ന് ഏതെങ്കിലും ഒരു അപകടത്തിൽ പെടുന്നു, പെട്ടെന്ന് അവർക്കൊരു പൈസയുടെ ആവശ്യം വരുന്നു, പെട്ടെന്ന് ആ വേണ്ട പതിനായിരം ഉള്ളത് തന്നാൽ മതി.
പതിനായിരം രൂപയാണ് വേണ്ടത്.
ഏഹ് അതൊക്കെ ഇംഗ്ലീഷിലായിരിക്കും ചോദിക്കുക, malayalam ത്തിലായിരിക്കില്ല, ഇംഗ്ലീഷിൽ.
അപ്പൊ നമ്മൾ തിരിച്ച് malayalam ത്തിൽ ചോദിക്കും, malayalam malayalam ത്തിൽ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ആ കാര്യത്തിലല്ല വേറൊരു കാര്യത്തിന് ഉത്തരം പറയും.
ആ malayalam ത്തിൽ ചോദിക്കുമ്പോൾ പിന്നെ അനക്കമില്ല. അതല്ല, ഇത് ഇത് ഇങ്ങ ഇതിൻ്റെ പിന്നിലുള്ള ചതി മനസ്സിലാക്കാതെ ചില നിഷ്കളങ്ക ബുദ്ധികൾ ഇതിനോട് പ്രതികരിക്കുകയും പൈസ കൊടുക്കുകയും പിന്നീട് നേരിൽ കാണുമ്പോൾ ഞാൻ എന്ന് തന്ന പൈസ തന്നില്ല, അത് ഉപകാരപ്പെട്ടോ, അപ്പോഴായിരിക്കും ഇന്നയാൾ ചോദിക്കുക എപ്പോൾ ചോദിച്ചു എന്നുള്ളത്.
അല്ല, ഇത് ഇത് നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വലിയ വീരന്മാരുണ്ട് കേട്ടോ. ശരിക്കുള്ള അക്കൗണ്ടിൽ ചോദിച്ച് പൈസ വാങ്ങിച്ചിട്ട് പറയും, അയ്യോ അതിൻ്റെ ഹാക്കായതാണ്. അങ്ങനത്തെ തട്ടിപ്പുകളുമുണ്ട്. പക്ഷേ ഈ പറയുന്ന എ I തട്ടിപ്പ് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളതാണ്. കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ ചെയ്ത് തട്ടിപ്പ് നടത്തുന്നതൊക്കെ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രായിൽ നിന്നാണ് നിങ്ങളുടെ ഫോണ് ഇതാ റദ്ദാക്കാൻ പോവുകയാണ്, അതിൻ്റെ റദ്ദാക്കണ്ടെങ്കിൽ നിങ്ങൾ ഒന്നമർത്താൻ പറഞ്ഞിട്ട്, അപ്പോൾ ഒന്നമർത്തിയില്ല ഒന്നും അമർത്തിയില്ല. അങ്ങനെ വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചോണ്ട് വരിക.
ഉം ഉം.
അപ്പോൾ കുറച്ച് നേരം പറയും എൻ്റെ ഫോൺ ഇപ്പോൾ കട്ടാകുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ചോദിക്കും. പറയാം അതിലിപ്പോൾ ഒരു ഒ ടി പി വരും, അതെനിക്ക് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയും.
ഉം ഉം.
അപ്പോൾ ഈ ഒ ടി പി പറഞ്ഞു കൊടുക്കുന്നതോടെ അക്കൗണ്ടിൽ കിടക്കുന്ന മുഴുവൻ പൈസയും നഷ്ടമാകുമെന്നുള്ളതാണ്.
എൻ്റെ ഒരു സുഹൃത്തിന് ഇതേപോലെ ട്രാഫിക് വയലേഷൻ ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അയാളുടെ ആ, വണ്ടി നമ്പർ സഹിതം മെസ്സേജ് വന്നു. എന്നിട്ട് ഇത്ര രൂപ ചെല്ലാൻ അടയ്ക്കണം എന്നും പറഞ്ഞിട്ട് ഒരു ഗൂഗിൾ പേ നമ്പറാണ് കൊടുത്തേക്കുന്നത്. സാമാന്യ ബുദ്ധിക്ക് അങ്ങനെ വരില്ല എന്നുള്ളത് അറിയാമല്ലോ. ഒരു ഗൂഗിൾ പേ നമ്പറിലല്ലോ അല്ലല്ലോ നമ്മൾ പൈസ അടയ്ക്കേണ്ടത്. പക്ഷേ ഇത് ചിന്തിക്കാതെ പെട്ടെന്ന് അയ്യോ കേസോ എന്ന് കരുതി പെട്ടെന്ന് പൈസ അടച്ച് ഉള്ള ആ നൂലാമാലയിൽ നിന്ന് ഒഴിവാകുമെന്ന് കരുതി ചെയ്യുന്നവരുമുണ്ട്.
അതെ, ഇത്തരം ഫോൺ നമ്പറുകളിൽ നിന്ന് ഫേക്ക് I ഡികളിൽ നിന്നൊക്കെ വരുന്ന കോളുകളിൽ ജാഗ്രത പാലിക്കണം. ഈ പറയുന്ന സോഷ്യൽ മീഡിയ പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കരുത്. നമുക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനെ സമീപിച്ചിട്ട് ഇങ്ങനെ ഒരു വസ്തുത ഉണ്ടോ എന്നുള്ളത് ചോദിക്കാം. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, അവിടെ വിളിച്ച് ചോദിക്കാം. ഈ പറയുന്ന സൈബർ പോലീസിൻ്റെ സഹായം തേടാം. ഇങ്ങനെ ഇത് ഇതൊന്നും പോരെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന സുഹൃത്തിനുമായിട്ട് പങ്കുവയ്ക്കാം ഇങ്ങനെ ഉണ്ടോ എന്ന്. അപ്പോൾ അയാളുടെ ഇത് ശരിയാണെന്ന് പറയുകയാണെങ്കിൽ രണ്ടാമത് വേറൊരു ഒപ്പീനിയൻ എടുക്കണം. അങ്ങനെ രണ്ടോ മൂന്നോ പേരെടുത്തെങ്കിലും ഒരുവിധം നമുക്ക് അറിവുണ്ട് എന്നറിയാവുന്നുള്ള ആൾക്കാരടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രമേ ഏത് നടപടിയും സ്വീകരിക്കാവൂ. ഈ പറയുന്ന ഓഫറുകളിലാണ് ആൾക്കാർ വീട് പോകുന്നത് പലപ്പോഴും. ഇരട്ടിയാക്കി തരാം, ഇല്ലെങ്കിൽ പകുതി വിലയ്ക്ക് ഇന്ന സാധനം കിട്ടും. സ്വർണം ഈ ഇടയ്ക്കുണ്ടായിരുന്ന തട്ടിപ്പാണ്, സ്വർണം പകുതി വിലയ്ക്ക് കിട്ടും, വില കുറച്ച് കുറവാണ്, ഭയങ്കര ലാഭമാണ്, കാരണം പഴയ സ്വർണ്ണമാണ്, അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്.
ഉം ഉം.
പക്ഷേ ഇത്തരത്തിൽ കിട്ടുന്ന സ്വർണമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ പോകുമെന്നല്ലാതെ ഈ പറയുന്ന സ്വർണമോ മറ്റ് സാധനങ്ങളോ ഒന്നും തന്നെ കിട്ടുകയില്ല. ഈ പറയുന്ന ബില്ലില്ലാത്ത സ്വർണം വാങ്ങരുത് എന്നുള്ളത് വ്യാപാരികൾ തന്നെ പറയുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ എല്ലാ കാലത്തും ഉണ്ടാകും. അതിൻ്റെ രൂപം ഭാവവും മാറുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ പെടാതിരിക്കുക എന്നുള്ളതാണ് ബുദ്ധിപരമായി വിവേകിയായ മനുഷ്യൻ ചെയ്യേണ്ട കാര്യം.
ഏതായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ട്രംപിനെ തപ്പ ആ ട്രംപ് ചിലപ്പോൾ ഏതെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഏരിയയിലൊക്കെ തന്നെ കാണും.
ട്രംപിനെ പിടിക്കുമെന്നുള്ളതാണ് ഇനി. കാണും, അതെ കാണും ഉറപ്പായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.